Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത്തെയും പോലെ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളി മുട്ടപ്പത്തിരീന്റെ റെസിപ്പിയും കൂടിയും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതാ പുലർച്ചെ തന്നെ നമ്മൾ അടുക്കളയത്തെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് പണികളൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ നിന്ന് പച്ചക്കറികളൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് നമ്മളെ അമ്പഴങ്ങ മരത്തമെന്ന് പറിച്ചതാണ് കേട്ടോ. കുഞ്ഞി തൈയാണ്, ബഡ്ഡൈയാണ്. അപ്പോൾ ഇത്രയും അധികം കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് ഏട്ടൻ പറിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഏട്ടൻ ഇതിന്റെ അച്ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അച്ചാറിട്ട് വെക്കണം. അപ്പോൾ ഇന്നലെ വൈകുന്നേരം എന്നോട് പറഞ്ഞതാണ്. പക്ഷേ എങ്കിൽ നമ്മളെ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുഴങ്ങിട്ടോ. അപ്പോൾ പിന്നെ അതവിടെ വെച്ചു. അപ്പോൾ പുലർച്ചെ ഞാൻ അച്ചാറിടാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് അതും ഇതൊക്കെ പച്ചക്കറികളുണ്ടായിരുന്നു, അതൊക്കെ ഇട്ടിട്ട് കക്കരിക്കേന്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു. പിന്നെ ചെറിയുള്ളിയും കിഴങ്ങും സവോളയും പരിപ്പും അതേപോലെ വറ്റൽമുളകും വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുക്കർ അടച്ച് വെക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ എങ്കിലും മറന്നുപോയി. അപ്പോഴേക്കും ഇത് തിളയ്ക്കാൻ തുടങ്ങിട്ടോ. അപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ടാണ് പിന്നെ അടച്ച് വെച്ചത്. അപ്പോൾ എന്തായാലും അതൊരു വിസിൽ അടിച്ചെടുക്കട്ടെ. പിന്നെ അതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം. പിന്നെ അച്ഛതാ വെട്ടാൻ പോകാൻ വേണ്ടി നീച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ദാ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ജീവനില്ലാത്ത വെണ്ടയ്ക്കേനെ പോലെ ഇരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഇതാ തലേ ദിവസത്തെ കുറച്ച് ചോറ് തിളപ്പിക്കാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ തിളപ്പിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറയ്ക്കുള്ള പുളി അവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീ ഇതാ കത്തിച്ചോണ്ടേ ഇരിക്കുകയാണ്. നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നല്ല കനുള്ളൊരു കൊള്ളിയുണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ വേഗം ഉണ്ട് കേട്ടോ. അയിമയ്ക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ വിറക് വെച്ച് കൊടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ ഇന്ന് ഞാൻ ശരിക്കും ഒരു 5 മണിക്കാണ് എണീറ്റിട്ടുള്ളത്. മറ്റേ 4 മണിക്കൊക്കെ നീക്കലുണ്ട്. ഇന്നലെ എന്തോ ഉറക്കം മതിയാവായിട്ട് ഞാൻ അലാറം ഓഫാക്കിയിട്ട് അവിടെ തന്നെ കിടന്നു കേട്ടോ. അങ്ങനെ 5 മണിക്കാണ് അടുക്കളയിൽ വന്നത്. അപ്പോൾ ഇന്നലെ തലേ ദിവസം തന്നെ പയറൊക്കെ ഉപ്പേരിക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തലേ ദിവസം തന്നെ കണ്ടെത്തണം കേട്ടോ നാളെ എന്താ കറി എന്നുള്ളത്. ഇല്ലെങ്കിൽ പണി പാളുള്ളൂ, എല്ലാ കാര്യങ്ങളും കൂടി നടക്കൂല. അപ്പോൾ അച്ഛൻ പല്ലേച്ച് വരുമ്പോഴേക്കും അച്ഛക്കുള്ള ചായ ഉണ്ടാക്കി വെക്കട്ടെ വിചാരിച്ചു. അപ്പം ഞാൻ നീച്ചിട്ടില്ലെങ്കിൽ പിന്നെ അച്ഛൻ ഉണ്ടാക്കി കുടിക്കും കേട്ടോ. ഫ്ലാസ്കിൽ തലേ ദിവസം നമ്മൾ തിളപ്പിച്ച് വെക്കും വെള്ളം. പിറ്റേ ദിവസം പൊടിയും പഞ്ചസാരയും കൂടി ഇട്ടിട്ട് അച്ഛൻ അങ്ങനെ കുടിക്കും. ആദ്യമൊക്കെ തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ചായ ആക്കിയിട്ട് തന്നെയാണ് ഫ്ലാസ്കിൽ വെച്ചിരുന്നത്. പക്ഷേ അതൊരു രുചിമാറ്റം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എങ്ങനെയാണ് ചെയ്യലുള്ളത്. ഇനിയിപ്പോൾ ആ പയറൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ തലേ ദിവസം ചെയ്ത് വെച്ചാലൊക്കെ മതി. ശരിക്കും ചെയ്ത് വെക്കുകയാണെങ്കിൽ സുഖമൊക്കെ തന്നെയാണ്. പക്ഷേ നമുക്ക് വൈകുന്നേരം ആയാലും പണികൾ ഒരുപാടുണ്ടാവും. പിന്നെ വൈകുന്നേരമല്ലേ മക്കളെ പഠിപ്പിക്കേണ്ടതും ഓല മേലെഴുകലും പിന്നെ വന്നിട്ടുണ്ടെങ്കിൽ തുണികളൊക്കെ മടക്കി വയ്ക്കാണ്ടാവും. വിറകൊക്കെ പിന്നെ അമ്മ എടുത്തേക്ക് കേട്ടോ. അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒതുങ്ങി വരുമ്പോഴേക്കും 9 മണിയാവും ഞങ്ങൾ ചോറുണ്ണാൻ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട്. പിന്നെ കിടക്കാൻ 10 മണിയും 10:30 ആവലുണ്ട് ഇപ്പോൾ. എന്തായാലും വൈകുന്നേരം അതിനൊന്നും സാധിക്കണില്ല. പിന്നെ അതാ കുക്കറിൽ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒരു വിസിലടിച്ചെടുത്തതിന് ശേഷം ഞാൻ പൊടികളൊക്കെ ചൂടാക്കിയിട്ട് അതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയും പുളിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം 2 ദിവസം മുന്നേ ഉള്ളി സാമ്പാറിൻ്റെ റെസിപ്പി ഇട്ടിരുന്നല്ലോ, ഏകദേശം ആ ഒരു രീതിക്ക് തന്നെയാണ് ഞാൻ വെക്കുന്നത്. പക്ഷേ ഇന്ന് ഞാനിതിൽ കക്കരിക്കയും അതേപോലെ കിഴങ്ങും കൂടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുണ്ടായിരുന്നുള്ളൂ, അപ്പോൾ അതും കൂടിയാണ് ചേർത്തു. എന്നാൽ പിന്നെ അതവിടെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും ഞാൻ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വെട്ടി തിളച്ചിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് എനിക്കാണെങ്കിൽ ഇങ്ങനെ നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. എൻ്റെ അമ്മമ്മ ഉണ്ടായിരുന്ന സമയത്ത് പറയും, അരി ഇട്ട് കൊടുത്താൽ ഇടയ്ക്കൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ അരി അടുപ്പത്തിട്ടാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നല്ലോണം വെട്ടി തിളയ്ക്കട്ടെ, എന്നിട്ട് വേണം റൈസ് കുക്കറിലേക്ക് വെക്കാൻ. അപ്പോൾ സാമ്പാറും അവിടെ കിടന്ന് നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇതാക്കണേ ഞാനിവിടെ കയറി ഇരുന്നിട്ടുണ്ട് കേട്ടോ. നിൽക്കാക്കി വയ്യ, ഉറക്കം വരികയെ, കയ്യും കാലും കുഴയുകയെ എന്തൊക്കെയോ പോലെ കേട്ടോ. അപ്പോൾ പിന്നെ ചില ദിവസം രാവിലെ അങ്ങനെയാണ്, എനിക്ക് തോന്നുന്നു ഉറക്കം മതിയാവായിട്ടാണോ എന്നൊരു തോന്നൽ. അപ്പോൾ എന്തായാലും ഞാനിവിടെ കയറി ഇരുന്നിട്ടുണ്ട്. കുറച്ച് നേരം എന്നാൽ ഇരുന്ന് പണിയെടുക്കാൻ വിചാരിച്ചിട്ട് നമ്മൾ അമ്പഴങ്ങി ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഇത് അച്ചാറിടാൻ ഇനി വേറെ എങ്ങനെയും ഇടുമെന്ന് എനിക്കറിയില്ല. ഞാനിവിടെ ഇടുന്ന രീതിയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇടുന്നത് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. വലിയ ഓവർ മസാലകളൊന്നും ചേർക്കാത്ത രീതിയിലാണ് ഞാൻ ഇടുന്നത്. പെട്ടെന്നുണ്ട് പരിപാടി. നമ്മൾ സാധാ അച്ചാറിടുന്ന അത്ര പണിയൊന്നും ഈ ഒരു അമ്പഴങ്ങ അച്ചാറിടാൻ എനിക്ക് തോന്നലില്ല കേട്ടോ. എന്താ വെച്ചാൽ ഒരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇങ്ങനെ മതി എന്നാ പറഞ്ഞ്. അപ്പോൾ അമ്പഴങ്ങ അരിഞ്ഞ് അതിലേക്ക് ഉപ്പും അതേപോലെ തന്നെ ഉലുവാപ്പൊടി ഇല്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കായത്തിൻ്റെ പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ സുർക്ക, നമ്മളെ വിനാഗിരി ഇല്ലേ അതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തിരുന്നേ. ഇതെല്ലാം കൂടിയും ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക കേട്ടോ. ഈ ഒരു അമ്പഴങ്ങ അച്ചാർ ഇടാൻ ഇത്രയൊക്കെ തന്നെ പണിയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇത് അടുപ്പത്ത് വെക്കുക, ചൂടാക്കുക, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇതിലേക്ക് എണ്ണയൊന്നും തൊടിയിക്കേണ്ട ആവശ്യമില്ല, കടുക് പൊട്ടിക്കേണ്ട. ഇങ്ങനെ ഇത് ഇട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. പക്ഷേങ്കിൽ അതൊരാഴ്ചയൊന്നും അവിടെ ഇരിക്കാൻ സമ്മതിക്കൂല കേട്ടോ. അപ്പോഴേക്ക് തുടങ്ങും അതെടുക്കൽ. പിന്നെ അങ്ങനെ അച്ചാറിട്ടാൽ ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കലുള്ളത് കേട്ടോ, പുറത്ത് വെക്കലില്ല. പുറത്ത് വെച്ചാൽ ചിലപ്പോൾ വേഗം നാശാവുക ഉണ്ടാവും തോന്നണം, എനിക്കറിയില്ല. ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെക്കൽ. പിന്നെ അതാ ചോറൊക്കെ നല്ലോണം വെട്ടി തിളച്ചിട്ട് കുറച്ച് സമയമായില്ലേ, അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഉപ്പേരിക്കുള്ള പയറൊക്കെ ഞാൻ അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. വലുതാക്കിയിട്ടാണ് ഇന്ന് പയർ അരിഞ്ഞിട്ടുള്ളത്. നമ്മൾ തോരൻ വെക്കുന്ന പോലെയല്ല, ഉപ്പേരി തന്നെയാണ് വെക്കുന്നത്. മെഴുക്ക് വരട്ടി എന്നൊക്കെ പറയില്ല എല്ലാവരും. അങ്ങനെയൊന്നും പറഞ്ഞാൽ നമുക്ക് ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. ഞങ്ങൾ ഉപ്പേരി എന്നാണ് എന്തിനും പറയുക. ഈ മലപ്പുറത്തുള്ളവർ പ്രത്യേകിച്ചും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്തിനും ഉപ്പേരി എന്ന് തന്നെയാണ് പറയുക. ചിലരൊക്കെ തോരൻ എന്നൊക്കെ പറയണ കേൾക്കാം. പക്ഷെ തോരൻ എന്നൊക്കെ പറയുമ്പോൾ എന്തോ പോലെയാണ്, എന്തോ എന്താ പറയുക, ഭാഷ മാറിപ്പോയ പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇതങ്ങനെ അതിലേക്ക് സവോളയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എങ്ങാനും ഒരു വീഡിയോൻ്റെ താഴെ കമൻ്റ് ഉണ്ടായിരുന്നു, പയറ് തോരൻ വെക്കുന്ന സമയത്ത് സവോള ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ തോരൻ വെക്കുന്ന സമയത്ത് ഞാൻ സവോള ഇതുവരെ ചേർത്തിട്ടില്ല. പക്ഷേങ്കിൽ നമ്മളിങ്ങനെ ഉപ്പേരി വെക്കൂലേ, ഈ ഒരു മെഴുക്ക് വരട്ടി പോലെ, അത് വെക്കുന്ന സമയത്ത് ഞാൻ സവോള ചേർക്കലുണ്ട്. ഇവിടെ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാക്കണ കടുകൊക്കെ താളിച്ചൊഴിച്ചു. ആ കടുക് താളിക്കണ ഒപ്പം തന്നെയാണ് സാമ്പാർ പൊടിയും കൂടിയും ചേർക്കും.
അപ്പോൾ അതൊക്കെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് സാമ്പാറൊക്കെ സെറ്റാക്കി കേട്ടോ. പിന്നെ ആ ചീനച്ചട്ടി തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ട് അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ ഉപ്പേരി ഇത് അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ സവോളയും പച്ചമുളകും പയറും ഉപ്പും എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതുണ്ടാക്കാൻ പിന്നെ വലിയ പണിയൊന്നുമില്ല. ചിലർ ഇതിൽ നാളികേരക്കൊത്തൊക്കെ ഇടുന്നത് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. എങ്ങനെയായിരിക്കും അതിൻ്റെ ടേസ്റ്റ് എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ, ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. പിന്നെ അത് അടച്ച് വെച്ചു. അത് കഴിഞ്ഞ് ഗ്യാസുമ്മ അതാ വേറെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് മുളകൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ചമ്മന്തി അരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ സവോള ചേർത്താണ് ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. ശരിക്കും ഇതിക്ക് ചെറിയുള്ളിയാണ് ഇങ്ങനെ ചമ്മന്തി അരയ്ക്കുന്ന സമയത്ത് കൂടുതലും ടേസ്റ്റ്. പക്ഷേങ്കിൽ ഞാൻ ഇന്ന് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് എണ്ണയിൽ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ കൊണ്ട് ചേഞ്ച് ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഗ്യാസ് ഓഫാക്കി. അത് തണുത്തതിന് ശേഷം ചമ്മന്തി ഒന്ന് അരച്ചെടുക്കണം. പിന്നെ ഇതാ ഇന്നിപ്പോൾ രാവിലെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, റെസിപ്പി ആയിട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതുവരെ ഉണ്ടാക്കാതിരുന്നത്. അപ്പോൾ ഞാനെൻ്റെ മിക്സീൻ്റെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഇതാക്കണം മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയണ്ടാവും, പക്ഷേങ്കിൽ ഞാൻ എൻ്റെ അടുക്കളയിൽ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അടിപൊളി അപ്പം തന്നെയാണ്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് അടിയിലിങ്ങനെ കട്ട കട്ട കെട്ടി കിടക്കൂലേ, അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചിട്ട് മൈദ ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് 2 കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 1/2 കിലോ മൈദപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് 2 മുട്ടയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഇതേപോലെ പൊള്ള പൊള്ളയൊക്കെ അങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത് മിക്സീൻ്റെ ജാറിന്ന് മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ ഇതിലൊന്നും ചേർക്കാനൊന്നുമില്ല. ഇപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ മാവൊക്കെ ഇവിടെ കലക്കി വെച്ച് ഈ ഒരു ലൂസിലാണ് വേണ്ടത് കേട്ടോ. നമ്മളെ ദോശമാവിനേക്കാളും കുറച്ചും കൂടി ലൂസിൽ. അത് കഴിഞ്ഞ് പയറുപ്പേരി ഇതങ്ങനെ ഞാൻ വേഗം ഗ്യാസ്മയ്ക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിലൊരു ഇത്തിരി വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടിയിരുന്നില്ല കേട്ടോ ശരിക്കും. അപ്പോൾ അതൊന്ന് വറ്റിക്കോട്ടെ വിചാരിച്ചിട്ട് ഗ്യാസ്മ കൊണ്ടുവച്ചതാണ്. അത് കഴിഞ്ഞതാ നമ്മളെ മുട്ടപ്പത്തിരി ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ കോരി ഒഴിക്കുന്ന സമയത്ത് വീഡിയോ ഓണാക്കിയെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ വീഡിയോ ഓണായിരുന്നില്ല, പിന്നെയാണ് ഓണാക്കിയത്. അപ്പോൾ ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ ഓട്ടട ഉണ്ടാക്കിയെടുക്കില്ലേ അതേപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഫസ്റ്റാണ് ഇത് ഉണ്ടാക്കി നോക്കണത്. ഒരുപാട് വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിയാവോ ശരിയാവോ എന്നുള്ളൊരു സംശയമായിരുന്നു കേട്ടോ എനിക്ക്. ഒരു വേറെ എന്തെങ്കിലും ചെയ്യുണ്ടാവോ എന്നൊക്കെയുള്ളൊരു സംശയമായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഇത് ഉണ്ടാക്കി നോക്കാം, കൊള്ളാവുകയാണെങ്കിൽ ആവട്ടെ, നമുക്ക് വേഗം അത് ദോശച്ചട്ടിയിൽ ദോശ ഉണ്ടാക്കിയെടുക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത് ഉണ്ടാക്കിയപ്പോൾ ഇതാക്കണ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റിലെ അപ്പം നല്ലോണം തീ കത്തിച്ചപ്പോൾ അടിയൊന്ന് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ടാമത് ഉണ്ടാക്കിയതൊന്നും കുഴപ്പമില്ല. അടിഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇത് ഈ ഒരു പത്തിരിച്ചട്ടിയിൽ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കണം. എന്നിട്ട് ഓട്ടോട്ട വന്നതിന് ശേഷം വേണം നമ്മൾ അടച്ച് വെക്കാൻ. പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഉണ്ടാക്കിയെടുക്കാൻ. നല്ലോണം ഹോൾസൊക്കെ വന്നിട്ടുണ്ട്. നല്ല മയമുണ്ട് കേട്ടോ. നല്ല ആരെടുത്തിട്ട് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഓട്ടടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇങ്ങനെ ആവുമല്ലോ, അതേപോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും അതിലേക്ക് ചിക്കൻ കറിയൊക്കെ വേണം കേട്ടോ. മീൻ കറിയോ ചിക്കൻ കറിയൊക്കെ വേണം. എന്തായാലും ഇന്നിപ്പോൾ ഫസ്റ്റ് അല്ലേ അത് നന്നായി കിട്ടുന്നത്. അപ്പോൾ ഇനിയൊരിക്കൽ അങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ ചമ്മന്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് അവിടെ. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഏട്ടനും നന്ദുവിനൊക്കെ ഉള്ള ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വൈകുന്നേരം അവിലും വെള്ളമാണ് ഞങ്ങൾ കുടിക്കലുള്ളത്. അപ്പോൾ ആ പാല് മുഴുവനായിട്ടും രാവിലെ ചായ ഉണ്ടാക്കും കേട്ടോ. നന്ദും ഏട്ടനും കണ്ണനൊരു ഇത്തിരി കുടിക്കും കേട്ടോ. അങ്ങനെ അവർക്ക് മൂന്നാൾക്കുള്ള ചായ ഉണ്ടാക്കി വെച്ചു. പിന്നെ അതാ ഏട്ടൻ ഇവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. കോഴികൾ തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട് സാരി കൊണ്ട് ഇങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടന് നല്ല ഇഷ്ടമാണ് ഉണ്ടാക്കണതൊക്കെ. പക്ഷെ അത് കുഴിച്ചിട്ട് പോന്നാൽ പിന്നെ അത് തിരിഞ്ഞു നോക്കൂല കേട്ടോ. പിന്നെ അത് അമ്മയാണ് നോക്കുക. പിന്നെ നോക്കുക കായ പറിക്കുന്ന സമയത്താണ്. അപ്പം അമ്മ അവിടെ മിറ്റടിച്ചവരുണ്ട്, ഏട്ടൻ അവിടെ പല്ലേക്കുന്നുണ്ട്. അപ്പം എൻ്റെ മുട്ടപ്പത്തിരി ഇവിടെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടില്ല. മുട്ടപ്പത്തിരി തന്നെയല്ലേ ഇതിന് പറയുക. ഞാൻ ഒരുപാട് വീഡിയോയിൽ അതാണ് കണ്ടതും കേട്ടതും ഒക്കെ കേട്ടോ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാ ഇത്രയും ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു മുട്ടപ്പത്തിരിക്ക് വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമുണ്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയാൽ എന്തെങ്കിലും ചേർക്കാനുണ്ടെങ്കിൽ അതും പറഞ്ഞു തരുമുണ്ട് കേട്ടോ. ഞാൻ കണ്ട വീഡിയോയിൽ ഇതൊക്കെയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അപ്പമാണ്. കൂട്ടുകാർ ഒരിക്കലെങ്കിലും നാളെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് എന്താണ് അഭിപ്രായം എന്നൊന്ന് കമൻറ്റിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ അടിഭാഗമൊക്കെ കണ്ടില്ലേ, ഒട്ടും കരിഞ്ഞിട്ടില്ല. നമ്മൾ നോൺ സ്റ്റിക്കിലൊക്കെ ഉണ്ടാക്കിയ പോലെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അതാണ് ഇന്ന് ഞാൻ റെസിപ്പി ആയിട്ട് തന്നെ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ കൂട്ടുകാർ നാളെ തന്നെ ചോദിക്കൂലേ അതിൻ്റെ റെസിപ്പി ഒന്ന് ഇടുമോയെന്ന് ചോദിക്കൂലേ. അതുകൊണ്ട് ഇത് ഉണ്ടാക്കണം അപ്പം തന്നെ ഞാൻ എടുത്തതാണ്. പിന്നീട് അത് കാണിക്കുക എന്നുള്ളത് ചിലപ്പോൾ അത് അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ അതാ ഏട്ടന് ഈ ഒരു അപ്പം കൊടുത്തപ്പോൾ പറയുന്നുണ്ട്, ഇത് കാണാൻ നല്ല രസമുണ്ടല്ലോ, കഴിക്കാൻ എങ്ങനെയാണാവില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ കഴിച്ചു നോക്കി, ഞാൻ കഴിച്ചിട്ടാണ് നിങ്ങൾക്ക് തന്നത്. പക്ഷേ ഞാൻ ആ ചുട്ട സമയത്ത് തന്നെ ഒരു കഷ്ണം കഴിച്ചു നോക്കി കേട്ടോ. എനിക്ക് കണ്ടിട്ട് കഴിക്കാതിരിക്കാൻ തോന്നുന്നില്ല. വെള്ളപ്പൊക്കെ മാറി നിൽക്കും കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു അപ്പം. പൊതുവേ എനിക്ക് മൈദേനോട് കുറച്ച് ഇഷ്ടം കൂടുതലാണ്. അതുകൊണ്ടായിരിക്കും എനിക്ക് അത്രയും ഇഷ്ടം കേട്ടോ. ഇവിടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മൈദയും കൊണ്ട് എന്തുണ്ടാക്കിയാലും. മൈദ വെറുതെ ദോശ ചുട്ടാൽ ഏട്ടൻ കഴിക്കൂല കേട്ടോ. പക്ഷെ ഇങ്ങനെ ആക്കിയപ്പോൾ ആൾക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചമ്മന്തി കോമ്പിനേഷൻ അല്ല എന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത് കേട്ടോ. കണ്ണൻ പറയുന്നുണ്ട് ഇതിപ്പോൾ എന്താ മത്തിക്കറി അലുവയും പോലെ ഉണ്ടല്ലോ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും അടിപൊളി ഒരു അപ്പങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിക്ക് ഉണ്ടാക്കിയ കറിയാണല്ലോ ഇത്. ഞാൻ പറഞ്ഞു സാമ്പാർ കൂട്ടി കഴിച്ചു പറഞ്ഞപ്പോൾ അത് തീരെയും വേണ്ട എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. ഇതിക്ക് വല്ല ചിക്കനോ അല്ലെങ്കിൽ മുട്ടക്കറിയോ മീൻകറിയോ ഒക്കെ വേണേന്നോ അപ്പം ഉണ്ടാക്കിയ പോരെന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഇനി ഏതായാലും ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കി നോക്കല്ലേ, അപ്പം ഇനി അത് കഴിച്ചു നോക്കിയെന്ന് പറയും.
ഇന്നലെ വൈകുന്നേരം നാളികേരം കൊണ്ടുവന്നപ്പോൾ ഏട്ടൻ കുറച്ച് തോനെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് മെഷീൻ എടുത്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഈ വെയിറ്റ് മെഷീൻ അത്ര നല്ലതൊന്നല്ല കേട്ടോ, ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. പക്ഷേ എങ്കിൽ ഇത് ഇടയ്ക്ക് നല്ലതായി കാണിക്കും, ചിലപ്പോൾ അതിന് വേറെന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റ് ആണെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പോൾ അനുട്ടിയാണെങ്കിൽ ഇപ്പോൾ നല്ല വെയിറ്റ് കൂടിയിട്ടുണ്ട്, കവിളൊക്കെ ഉണ്ടായത് കണ്ടില്ല. അപ്പോൾ ഓളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചോറൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകാതെ ഫ്രൂട്ട്സ് എന്തെങ്കിലുമാണ് കൊണ്ടുപോകല് കേട്ടോ. കക്കരിക്കോ ആപ്പിളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കൊണ്ടുപോകലുള്ളത്. വൈകുന്നേരം ചോറ് കഴിക്കൂല, വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കും കേട്ടോ. പക്ഷേ എത്ര ദിവസം മുന്നോട്ട് പോകുമെന്ന് അറിയില്ല. അങ്ങനെ കഴിക്കാതിരുന്നിട്ടൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. 2 കിലോനെങ്ങാനോ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുട്ടികളല്ലേ, എത്ര വെച്ചിട്ടാണ് കഴിക്കാതിരിക്കുക. ഞാൻ എപ്പോഴും ഓളോട് പറയലുണ്ട് കേട്ടോ, രാവിലത്തെ ഫുഡ് കഴിക്കുക, അതേപോലെ ഉച്ചയ്ക്ക് ഒരു പിടി ചോറും കൂടുതൽ പച്ചക്കറികളും കഴിക്കുക. പക്ഷേ എങ്കിലും ഓൾക്ക് മീനും ചിക്കനും ഇല്ലാതെ കഴിയില്ല കേട്ടോ. പച്ചക്കറികൾ കഴിക്കൽ കുറച്ച് കുറവ്. പിന്നെ രാത്രി ചോറല്ലാതെ വേറെ എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ അതും നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെ നോക്കൂട്ടോ. അപ്പോൾ ഒരു പരിധി വരെ എന്തായാലും അതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്ക്കുള്ളൂ. നമ്മൾ അനുട്ടി അച്ചക്കുട്ടിയാണ് കേട്ടോ. അച്ഛന്ന് പറഞ്ഞാൽ ഓളെ ജീവനാണ്. ഇനിയിപ്പോൾ ഇന്നൊരു നേരം കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഓളെ അച്ചക്കുട്ടീനെ കാണാതെ ഓളിരിക്കൂല കേട്ടോ. എപ്പോഴും അച്ഛനെ ഒട്ടിയോണ്ടാണ്. ഇപ്പോഴും ഓക്ക് ഇങ്ങനെ വൈകുന്നേരം കിടക്കുമ്പോഴൊക്കെ അച്ഛനെ ഒട്ടി കിടക്കണം, നീച്ച് വരുമ്പോഴായാലും അച്ഛനെ കാണണം. ഞാൻ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അതിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയുകയാണ് കേട്ടോ. ഓക്ക് ഇന്ന ഇഷ്ടമല്ല, അച്ഛനെ അല്ലേ എനക്ക് ഇഷ്ടം എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അത് നീച്ച് വരുമ്പോൾ അച്ഛനെ കണ്ടിട്ടുണ്ടെങ്കിൽ അച്ഛനെ അങ്ങനെ ഒരുതി നടക്കും കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. പെൺകുട്ടികൾ അങ്ങനെയാണല്ലോ, മിക്ക പെൺകുട്ടികൾക്കും അച്ഛന്മാരോടാവും കൂടുതലും ഇഷ്ടം. എന്നാൽ കണ്ണന് നേരെ തിരിച്ചാണ് കേട്ടോ. കണ്ണൻ നീച്ച് വന്നാൽ വേഗം എൻ്റെ അടുത്തേക്കാണ് വരിക. വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഉമ്മയൊക്കെ തരും, സ്കൂളിലേക്ക് പോവുകയാണെങ്കിൽ ഒരു ഉമ്മയൊക്കെ തരും, രാത്രി കിടക്കാൻ പോകുമ്പോഴും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതുവരെ ആയിട്ടും 8ലെത്തി, എന്നാലും ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ അനുട്ടി അങ്ങനെയല്ല, അച്ഛനെ കണ്ടില്ല അച്ഛൻ എടുത്തു എന്നാ ചോദിക്കുക. ഓളെ ലോകം ഓളെ അച്ഛൻ മാത്രമാണ് കേട്ടോ. അച്ഛൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക എനിക്കറിയില്ല, അത്ര ഇഷ്ടമാണ് ഓൾക്ക്. ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഒന്ന് നിൽക്കാൻ പോവുകയാണെങ്കിലും കൂടിയും പറയുക, ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കട്ടെ, എൻ്റെ അച്ഛക്കുട്ടീനെ കാണണ്ടേക്ക് എന്നാ പറയല്. ഇപ്രാവശ്യം സ്കൂൾ അടച്ചപ്പോൾ മിന്നുണ്ടായതുകൊണ്ടാണ് അങ്ങനെ നിന്നത് കേട്ടോ, ഇങ്ങോട്ടൊരു ചിന്തയില്ലാതെ നിന്നത്. എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ പറഞ്ഞേന്നു, അച്ഛൻ അങ്ങോട്ട് വരി നിങ്ങളെ കാണാനാണ് അങ്ങനെയൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ പല്ല് താവണുണ്ട് കേട്ടോ. ക്ലിപ്പിട്ടിട്ട് ഇപ്പോൾ കുറച്ചായല്ലോ, പിന്നെ നല്ല ഗ്യാപ്പുകളുണ്ട്, മൊത്തം പല്ലിന് ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ഒരു പല്ലിന് മാത്രമല്ല, പിന്നെ നല്ല പൊന്തലും ഉണ്ട്. അപ്പോൾ അതെന്തായാലും സമയം എടുത്തിട്ട് തന്നെ അത് ശരിയായി കിട്ടുള്ളൂ തോന്നണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ മല്ലിക ചേച്ചി ഒരു ഹായ് ചോദിച്ചിരുന്നു. മല്ലിക ചേച്ചി വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.